വിസ്മയ,
ഏട്ടത്തി,
ഞാനും വിനയേട്ടനും ചെക്കപ്പിന് പോയ ശേഷം വിസ്മയ ടൗണിലേക്ക് ഇറങ്ങിയല്ലേ?
ആ ആ ചെക്കപ്പ് ചെയ്തിട്ട് ഡോക്ടർ എന്താ പറഞ്ഞത്?
കോംപ്ലിക്കേഷനൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
എന്നാലും ഫസ്റ്റ് പ്രഗ്നൻസി അല്ലേ, നല്ല കെയർ വേണം. കാലത്ത് ഒത്തിരി നടക്കണം. പോഷക സമൃദ്ധമായ ആഹാരം നിർബന്ധമാണ്. പിന്നെ എന്ത് സംഭവിച്ചാലും ഓവറായിട്ട് ടെൻഷൻ അടിക്കരുത്.
നിന്റെ ഉള്ളിൽ ഒരു ജീവനില്ലേ? എവിടെയോ പോയൊരു തുണയില്ലാതെ ഒറ്റയ്ക്ക് കിടക്കുമ്പോ നിനക്കിതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റാറുണ്ടോ?
ഏട്ടത്തി എന്താ ആലോചിക്കുന്നെ?
ആ, എന്റെ പ്രസവം വരെ വിസ്മയ ഇവിടെ ഉണ്ടായെങ്കിലെന്ന് ഓർത്തതാ.
എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല ഏട്ടത്തി.
രോഹിണി എടുത്തി ജ്യൂസ്.
ആ,
ആ ഡോക്ടറെ, ഓറഞ്ച് ജ്യൂസ് എടുക്കട്ടെ?
എനിക്കിപ്പോ വേണ്ടടി,
നീ കുടിച്ചോ?
എല്ലാവർക്കും എടുത്തു വെച്ചിട്ട് ഞാൻ കുടിച്ചോളാം. ദാ.
അതെന്താ ജ്യൂസ് വേണ്ടെന്ന് പറഞ്ഞത്?
ഫ്രഷായിട്ട് പിന്നെ മതി.
നീ പുറത്തു പോയി ടയേർഡായിട്ട് വരുമല്ലേ, വിസ്മയ കഴിക്ക്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്കിത് ഷെയർ ചെയ്യാം. ഇപ്പൊ വരാമേ, ഒരു മിനിറ്റ്.
ഏയ് ഏട്ടത്തി. Hello madam,
കണ്ണുവെട്ടിച്ച് കടന്നു കളഞ്ഞ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാ എല്ലാം അവസാനിച്ചു എന്ന് കരുതിയോ നീ? കണക്കില്ലാത്ത കാശ് വാങ്ങിച്ചെടുത്ത് നീ ഞാനുമായി വെച്ച എഗ്രിമെന്റിനെ പറ്റി നല്ല ധാരണയുണ്ടല്ലോ. അത് വയലേറ്റ് ചെയ്താ നിന്നെ വെറുതെ വിടില്ല ഞാൻ.
ഞാൻ കബളിപ്പിച്ച് ഓടിപ്പോന്നതല്ല മാഡം. എനിക്ക് വീട്ടിൽ വരേണ്ട അത്യാവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ.
നിന്റെ ചേട്ടന്റെ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാനുള്ള ക്യാഷ് നിന്റെ വീട്ടിലെത്തിയിരിക്കുമെന്ന് ഞാൻ വാക്ക് പറഞ്ഞിരുന്നു. അത് പാലിക്കാൻ ശിവ ക്യാഷുമായി വന്നപ്പോ വിനയചന്ദ്രന്റെ ഭാര്യയും കടയിലെ ജോലിക്കാരും അവനെ അപമാനിച്ചു വിടുകയാ ചെയ്തത്.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു മാഡം. പിന്നെ മനഃപൂർവ്വം ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. എന്റെ ഫോൺ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാ.
ഹാ, നാടകങ്ങൾ പലതും നടന്നിട്ടുണ്ടാവും. ഒരു കാര്യം നീ മനസ്സിലാക്കുന്നത് നല്ലതാ. പണം വാരിയെറിഞ്ഞ് നിന്നെ സരോഗേറ്റ് മദറാക്കി മാറ്റിയ മഹേശ്വരി ഒരു വിഡ്ഢിയല്ല. നീ എവിടെ പോയാലും ആരെ കണ്ടാലും എന്നെ മറച്ചുവെച്ച് എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും ഞാനതറിഞ്ഞിരിക്കും. എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കരുത് നീ. അതിന് മുതിർന്ന നീ അനുഭവിക്കും. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? ഇപ്പോ ഈ നിമിഷം അറിഞ്ഞിരിക്കണം എനിക്കത്.
ഇവിടുത്തെ ഇഷ്യൂ ഒക്കെ സോൾവ് ആയി മാഡം. ആശുപത്രിയിലെ ബില്ല് ഞാൻ എത്തുന്നതിന് മുമ്പ് തന്നെ സെറ്റിൽ ചെയ്തിരുന്നു. ഇനിയിപ്പോ എന്തായാലും നാളെയോ അതിനടുത്ത ദിവസമോ ഞാൻ അങ്ങോട്ട് പുറപ്പെടും. പിന്നെ മാഡത്തിന്റെ സഹോദരനെ ഇങ്ങോട്ട് പറഞ്ഞയച്ച് ദയവേത് ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ ഉറപ്പായിട്ടും വന്നോളാം.
ശരി, പക്ഷെ ഈ വാക്ക് നീ തെറ്റിച്ച വയറ്റിലൊരു കുഞ്ഞു വളരുന്ന നിന്നെ ഞാൻ ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ വിസ്മയ, നീ എന്നെ മുന്നിലേക്ക് തിരിച്ചു വരേണ്ടി വരും. വരുത്തും ഞാൻ. അറിയാലോ നിനക്കെന്നെ.